ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ പുൽക്കൂടിൽ ഉണ്ണീശനെ വെച്ചുകൊണ്ട് ഇപ്രാവശ്യത്തെ ക്രിസ്മസ് തുടങ്ങി കേട്ടോ. സാധാരണ ഞങ്ങൾ ഈ സമയങ്ങളിലൊക്കെ പള്ളിയിലായിരിക്കും, പാതിരാ കുർബാനൊക്കെ പോകും. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണിക്ക് തന്നെ ഉണ്ണീശനെ വെക്കാറൊന്നുമില്ല. പക്ഷേ ഇപ്രാവശ്യം അതിന് കഴിഞ്ഞ ദിവസമൊക്കെ പനിയായതുകൊണ്ട് തന്നെ ഞങ്ങൾ പാതിരാ കുർബാനക്ക് പോയില്ല കേട്ടോ. രാവിലെ കുർബാനക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ ഉണ്ണീശനെ വെച്ചു. അങ്ങനെ ഉണ്ണീശനെയൊക്കെ പുൽക്കൂട്ടിൽ വെച്ചിട്ട് പിന്നെ കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ തന്നെ എണീറ്റ് പള്ളിയിലൊക്കെ പോയി. പള്ളിയിലൊക്കെ പോയപ്പോഴേക്ക് ഒരു ഒമ്പത് മണിക്കത്തെ കുർബാനൊക്കെ ഉണ്ട് ഞങ്ങൾ പള്ളിയിൽ പോയത്. അമ്മയൊക്കെ രാവിലെ ഒരു ഏഴ് മണിക്കത്തെ കുർബാനക്ക് പോയി. ഞങ്ങൾ ഒമ്പത് മണിക്ക് തന്നെ പോയത്. കാരണം അതിനൊക്കെ എണീപ്പിച്ച് റെഡിയാക്കിപ്പിച്ച് കൊണ്ടുപോകണ്ടേ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഔട്ട്ഫിറ്റ്. ഇത് ഞാൻ മാക്സി നിർത്തായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ സാധാരണ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും നേരത്തെ ഒന്നും ഇടൂലായിരുന്നു, എപ്പോഴും ചുരിദാറൊക്കെ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി ഒന്ന് മാറാമെന്നൊക്കെ വിചാരിച്ചു. പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞപ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉടുപ്പ് പോലും മാറാണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ചേട്ടൻ ആദ്യമേ തന്നെ വെള്ള ഷർട്ടൊക്കെ ആയതുകൊണ്ട് അതൊക്കെ ഊരി മാറ്റി. പിന്നെ എനിക്ക് സാധാരണ ഫുഡ് കഴിക്കാൻ നേരത്തെ എന്തെങ്കിലും അത് ഡ്രസ്സിൽ വീഴ്ത്തുന്ന സ്വഭാവം ഉള്ളതാണ്. പക്ഷേ ഇന്നെന്തോ ഫുഡ് കഴിക്കാനായിട്ട് നല്ല വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ ഒന്നും മാറാൻ നിന്നില്ല. ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ പുട്ടും ഇഷ്ടമായിരുന്നു കേട്ടോ. ഇവിടെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളോ അല്ലെങ്കിൽ പെരുന്നാളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുക പുട്ടും ഇഷ്ടമായിരിക്കും. സ്റ്റൂ ആണ് മെയിനായിട്ട് ഉണ്ടാക്കുക. സ്റ്റൂവിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇവിടേക്ക് ഇവർക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടം പുട്ടാണ്. പുട്ട് കൂടാതെ ബ്രെഡും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുട്ടായിരുന്നു പക്ഷേ മെയിനായിട്ട് എല്ലാവരും കഴിച്ചത് തന്നെ. ഞാൻ പിന്നെ ഒന്ന് രണ്ട് ലക്ഷം ബ്രെഡും കൂടെ കഴിച്ചായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ അടുക്കളയിലോട്ട്. നമുക്ക് വിശേഷ ദിവസങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അമ്മക്ക് ഇവിടെ ഭയങ്കര ടെൻഷനായിരിക്കും. അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് എന്തായിരിക്കും ഉണ്ടാക്കാന്ന്. ഓരോ ദിവസം അല്ലെങ്കിൽ തലേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം മുന്നേ തന്നെ ആലോചിക്കാൻ തുടങ്ങും. ഇപ്പോൾ ക്രിസ്മസിൻ്റെ അന്ന് എന്തുണ്ടാക്കും, ബിരിയാണി ഉണ്ടാക്കണോ, അതുണ്ടാക്കണോ, ഇതുണ്ടാക്കണോ, അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ്. പിന്നെ ലാസ്റ്റിൽ ചോറും കറിയിൽ തന്നെ വന്ന് നിന്നു. അങ്ങനെ ഇപ്രാവശ്യം ഒന്ന് രണ്ട് കറികളൊക്കെ കൂട്ടി ചോറ് തന്നെ വെച്ചാൽ മതി എന്ന് തീരുമാനിച്ചു. ബിരിയാണിയുടെ പരിപാടിയാണെങ്കിൽ ഞങ്ങൾ അടുക്കള കയറാറില്ല. അപ്പനോ അല്ലെങ്കിൽ ചേട്ടൻ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ബിരിയാണി വെക്കാൻ വേണ്ടി കയറുക. ഞങ്ങൾ വെറുതെ ജസ്റ്റ് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതാവുമ്പോൾ ഞങ്ങൾക്ക് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ബിരിയാണി ഒന്നും വെക്കണ്ടെന്ന് തീരുമാനിച്ചു. ഒന്നാമത്തെ അമ്മ നോമ്പായതുകൊണ്ട് തന്നെ ആദ്യമേ പറഞ്ഞു വെച്ചത് ബിരിയാണി വല്ലതും വെക്കാമെന്നായിരുന്നു. പിന്നെ പറഞ്ഞു വേണ്ട, ചോറും കറി തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ക്രിസ്മസ് ഈസ്റ്ററൊക്കെ വരുന്ന കഴിയുമ്പോഴേക്കും അടുക്കളയിൽ നല്ല തിരക്കിട്ട പണിയായിരിക്കും. ഒന്നാമത് വിരുന്നുകാരും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്രാവശ്യം റിൻസണും റോബർട്ടൊക്കെ ഉണ്ടായിരുന്നു വിരുന്നുകാരായിട്ട്. അപ്പോൾ അതുകൊണ്ട് അവരും കൂടെ വന്നത് കൊണ്ട് തന്നെ വേഗം പരിപാടിയൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് വേണമായിരുന്നല്ലോ. എല്ലാവരും വന്നു കഴിയുമ്പോൾ നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞിരിക്കണ്ടേ കുറച്ച് നേരമൊക്കെ. അല്ലെങ്കിൽ വിരുന്നുകാർ വന്നിട്ട് നമ്മ അടുക്കളയിൽ ഇരുന്ന് പണിയെടുത്തോണ്ടിരുന്ന് അങ്ങനെ ശരിയാവണേ. അപ്പോൾ അതുകൊണ്ട് വേഗം വേഗം പരിപാടികളെല്ലാം തീർത്തു. ഞാനപ്പോൾ ചിക്കൻ്റെ പരിപാടിയിലോട്ട് കടന്നു. ചിക്കൻ്റെ പരിപാടി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മ ചിക്കൻ നല്ലോണം ഒന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോയതാണ്. ഫ്രിഡ്ജ് ചിക്കൻ തലേദിവസം തന്നെ വാങ്ങിച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എത്ര നേരം കഴുകിയിട്ടും ചിക്കൻ ആണെങ്കിൽ ഒരു കട്ടൊക്കെ അനങ്ങുന്നുണ്ടായിരുന്നില്ല. ഒരു കണക്കിന് കുറേ നേരം കഴുകി കഴുകി അമ്മ ഓരോരോ പീസായിട്ട് അടർത്തി അടർത്തി എടുത്തു. നല്ലോണം ഐസ് പിടിച്ചിരുന്ന വെച്ചുകൊണ്ട് തന്നെ കുറേ നേരം വെള്ളം ഒഴിച്ചിട്ടും ഇതിൻ്റെ ഐസ് നല്ലോണം പോകണുണ്ടായിരുന്നില്ല. പണിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഒരു ഡൊറിറ്റോസൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ അങ്കിളിനോട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ അങ്കിളിൻ്റെ വീഡിയോയിൽ കാണാൻ പറ്റിയിരുന്നില്ല.
അപ്പോൾ അതേ ക്രിസ്മസിൻ്റെ കറികളൊക്കെ എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടോ. ആദ്യമേ തന്നെ എരിവർച്ചിയിൽ നമുക്ക് തുടങ്ങാം. എരിവർച്ചി തലേദിവസം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതാകുമ്പോൾ രാവിലെ എരിവർച്ചിയുടെ പരിപാടി നമുക്ക് ഒഴിഞ്ഞു കിട്ടുമല്ലോ. എരിവർച്ചിയും വെച്ചായിരുന്നു. അതേപോലെ നല്ല കറികൾ കറിയും പിന്നെ അതേ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതേ ക്യാബേജും പീരൊതുക്കിയായിരുന്നു കേട്ടോ. ക്യാബേജ് അമ്മ ക്യാബേജ് അരിയണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ നല്ല നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കും. ഞാൻ എത്ര അരിഞ്ഞാലും ഇത്ര നല്ല സോ നൈസായിട്ട് കിട്ടൂല. അത് കഴിഞ്ഞതാ എൻ്റെ സ്പെഷ്യൽ ചിക്കൻ കറി. അപ്പോൾ അങ്ങനെ അതൊക്കെ കൂട്ടിയായിരുന്നു കേട്ടോ ഉച്ചക്കത്തെ ഊണ്. ചിക്കൻ കറി എന്നും എൻ്റെ ഫേവറേറ്റാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വെക്കുന്ന ചിക്കൻ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ ഫുഡ് കഴിക്കണ നേരമായപ്പോഴേക്കും എല്ലാവരും കൂടെ നല്ല തുള്ളൽ തുടങ്ങി. തുള്ളലും നല്ല കണ്ണടയൊക്കെ വെച്ചിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള കണ്ണടയായിരുന്നു ഇപ്രാവശ്യം ബ്രോഡ്വേ പോയി വാങ്ങിച്ചത്. അതൊക്കെ വെച്ചിട്ട് ആ മാസ്കൊക്കെ വെച്ച് എല്ലാവരും കൂടെ നല്ല ഡാൻസ് ആയിരുന്നു. എല്ലാ പ്രാവശ്യവും ഇവിടെ എന്തെങ്കിലും വല്ല പരിപാടികളൊക്കെ വരുമ്പോൾ എപ്പോഴും ഇവിടെ ഡാൻസ് ഉണ്ടാവും. അങ്ങനെ പനിയൊക്കെ കഴിഞ്ഞ് ഉഷാറായിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ വക ഉണ്ടായിരുന്നു കേട്ടോ ഒന്ന് രണ്ട് സ്റ്റെപ്പുകളൊക്കെ. ഡാൻസുകളെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അങ്ങനെ ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസ് സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം കൂടി കൂട്ടി എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരമായിട്ട് വയറൊക്കെ നിറഞ്ഞു. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദാ ഈവനിങ് ആയപ്പോഴേക്കും ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലോട്ട് പോയി. ഞാനും ചേട്ടൻ അതും കൂടി അങ്ങനെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നപ്പോഴേക്കും അവിടെ അപ്പിച്ചിയും ചേട്ടനൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ പുറത്ത് പോയൊക്കെയായിരുന്നു. വീട്ടിൽ ചെന്നപ്പോഴേക്കും ഇതാ ഒരു കേക്ക് ഇരിക്കുന്നുണ്ട്. അത് നമ്മുടെ നവ്യ ബേക്സിൻ്റെ കേക്ക്. നല്ല അടിപൊളി ടേസ്റ്റാണല്ലോ അവരുടെ കേക്കൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും ഞാൻ പറഞ്ഞു നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഞാനും അതും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്തു. കേക്കൊക്കെ മുറിച്ചു. അമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമായി. അമ്മച്ചി വിചാരിച്ചത് കൊച്ചിന് പാടില്ല കൊണ്ട് ഇനി ഞങ്ങൾ രാത്രി ചെല്ലുമല്ലായിരിക്കും എന്നാ. പക്ഷേ അങ്ങനെ ചെന്നപ്പോഴേക്കും അവർക്ക് ഭയങ്കര സന്തോഷമായി. കേക്ക് കഴിച്ചപ്പോഴേക്കും അത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ആദ്യമായിട്ട് കഴിക്കാനുണ്ടോ ഇങ്ങനെ പ്ലം കേക്ക്. ഇത് പ്ലം കേക്ക് അല്ലായിരുന്നു, ക്യാരറ്റിൻ്റെയും ഡേറ്റ്സിൻ്റെയും കൂട്ടുള്ളൊരു കേക്കായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേക്ക്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ പപ്പാഞ്ഞിക്കൂട്ടങ്ങളൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. പപ്പാഞ്ഞിക്കളിക്കായിട്ട് പിള്ളേർ വന്നപ്പോഴേക്കും അതിന് ഭയങ്കര സന്തോഷമായി. നേരത്തെ പപ്പാഞ്ഞിക്കളി കാണുമ്പോൾ തന്നെ അതും നല്ലോണം കിടന്ന് കരയായിരുന്നു. പക്ഷേ ഇപ്പം ചെറുതായിട്ടൊക്കെ പേടിയൊക്കെ മാറി തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അവരുടെ ചെണ്ടയൊക്കെ വാങ്ങിച്ച് ആരൊന്ന് അടിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ദിവസം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Tata, bye.